കേരളത്തിലെ ഏറ്റവും വലിയ മിത്സുബിഷി ഇലക്ട്രിക് എക്സ്ക്ലൂസീവ് ഷോറൂം ഇനി നാദാപുരത്തിന് സ്വന്തം. എയർ കണ്ടീഷണർ രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സ്റ്റാർ എയർ കണ്ടീഷണേഴ്സിന്റെ മിത്സുബിഷി ഇലക്ട്രിക് ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട number nine zero four eight double three four three two four.
Nadapuram government U P സ്കൂളിൽ നടത്തിയ ഫിംഗേഴ്സ് സയൻസ് കാർണിവൽ വേറിട്ട അനുഭവമായി. സ്കൂളിലെ ചുരുക്കം വിദ്യാർത്ഥികൾക്ക് മാത്രം അവസരം ലഭ്യമാവാറുള്ള ശാസ്ത്രോത്സവം പതിവ് രീതിയിൽ നിന്നും മാറി മുഴുവൻ കുട്ടികൾക്കും അവസരമൊരുക്കിയാണ് സംഘടിപ്പിച്ചത്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി ആയിരത്തിലധികം കുട്ടികൾക്ക് അവരുടെ പ്രതിഭ തെളിയിക്കാനുള്ള സുവർണ അവസരമാണ് ലഭ്യമായതെന്ന് പ്രധാനാധ്യാപകൻ കെ കെ രമേശൻ പറഞ്ഞു.
നാദാപുരം ഗവൺമെൻറ് യു പി സ്കൂളിൽ ഈ വർഷത്തെ ശാസ്ത്രോത്സവമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കാത്ത കുട്ടികൾ ഈ മേളയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളിലും സജീവമാണ്. ആയിരത്തി തൊണ്ണൂറോളം ആയിരത്തി തൊണ്ണൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു മേള ആദ്യമാണ്. കുട്ടികളെ അധ്യാപകരുടെയോ മറ്റാരുടെയോ സഹായമില്ലാതെയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് അതിൻ്റെ പ്രത്യേകത. ഭൂരിഭാഗം കുട്ടികളും നിർമ്മാണ മത്സരത്തിലാണോ തത്സമയ നിർമ്മാണ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മേള, ഒരു സബ് ജില്ലാതല മേളയുടെ കെട്ടോടും കെട്ടിലും മട്ടിലും ആ മേളയോട് കിടപിടിക്കുന്ന തരത്തിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
Ward member Kanekkal Abbas, P T A president P K Khalid master, S M C chairman V K Saleem, P T A ഭാരവാഹികളായ ടി ബാബു, കെ കെ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നാദാപുരം ഗവൺമെൻറ് യു പി സ്കൂൾ ഒരു പുതു ചരിത്രം രചിക്കുകയാണ്. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ വിദ്യാഭ്യസിക്കുന്ന ഈ ഒരു പള്ളിക്കൂടത്തിൽ ശാസ്ത്രമേളയും അതുപോലെ പ്രവൃത്തി പരിചയമേളയും I T മേളയും മറ്റു മേളകളുമൊക്കെ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് സ്കൂളുകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഒരു വലിയ പരിപാടിയായിട്ട് ഇന്ന് ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ക്ലാസ് റൂമുകളിലും, നമ്മളിപ്പോൾ ഓരോ ക്ലാസ് റൂമുകളിലും പോയി കണ്ടുവരികയാണ്. എല്ലാ ക്ലാസ് റൂമുകളിലും നല്ല രീതിയിലുള്ള മേളകൾ നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ശാസ്ത്രമേളയുടെ സ്റ്റിൽ ആണ് നട നടന്നു വന്നിരിക്കുന്നത്. ഇവിടെ സ്കൂൾ ലീഡർ ഇപ്പോൾ നമുക്ക് വിവരിച്ചതാണ് കിഡ്നിയുടെ പിന്നെ കിഡ്നി ഫെയിലിയർ ആകുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സ് മറ്റുള്ള ആളുകളിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പിന്നെ ബോധവൽക്കരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റ് പല പല മേളകളും നടത്തി വളരെ പ്രശസ്തമായ ഒരു സ്കൂളാണ് നാദാപുരത്തെ ഗവൺമെൻറ് യു പി സ്കൂൾ. പ്രത്യേകിച്ച് ഇത് സംഘടിപ്പിച്ച അധ്യാപകരെ ഈ ഒരു അവസരത്തിൽ നാദാപുരം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നാദാപുരം ഗവൺമെൻറ് യു പി സ്കൂളിലെ ശാസ്ത്രോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആദ്യമായാണ് ഇവിടെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ മേള മേളക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ശാസ്ത്രമേള, I T, അതുപോലെ സാമൂഹ്യശാസ്ത്രം മേളകൾ വിവിധ ദിവസങ്ങളിലായിരുന്നു നടത്തിയിരുന്നത്. ഇന്ന് ഒരു ദിവസത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ എല്ലാ മേഖ മേളകളും ഇന്ന് ഇവിടെ നടത്തിയിരിക്കുകയാണ്. എല്ലാ കുട്ടികളും വളരെ നല്ല രീതിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലും ശാസ്ത്രമേള, അതുപോലെ പിന്നെ സാമൂഹ്യശാസ്ത്രം, I T, ഗണിതശാസ്ത്രം, പ്രവൃത്തി പരിചയം, പ്രവൃത്തി പരിചയമേളയൊക്കെ ഓൺ the സ്പോട്ടാണ്. അവർ ഓൺ the സ്പോട്ടിൽ രണ്ട് മണിക്കൂർ കൊണ്ട് അവർ അവരുടെ കരവിരുതുകൾ ഇവിടെ വിസ്മയ കാഴ്ചയായി ഒരുക്കിയിരിക്കുകയാണ്.
മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുത്ത ശാസ്ത്രോത്സവം വേറിട്ട അനുഭവമായെന്നും ഭാവിയിലെ മത്സരങ്ങൾക്ക് ഏറെ പ്രചോദനമായെന്നും സ്കൂൾ ലീഡർ ഋതുദയ ദിൽഷൻ സാക്ഷ്യപ്പെടുത്തി.
അപ്പോൾ നാദാപുരം ജി യു പി എസ് സ്കൂളിൽ ഇപ്പോൾ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഒരു ശാസ്ത്രമേള, സോഷ്യൽ സയൻസ് മേള, അതുപോലെ തന്നെ work experience, I T, maths അങ്ങനെ പറഞ്ഞിട്ടുള്ള മേളകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മെയിനായിട്ട് സയൻസിലായാലും സോഷ്യലിലായാലും നമ്മൾ വർക്ക് വർക്ക് എക്സ്പീരിയൻസിലായാലും still model, working model, experiment അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പരീക്ഷണങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ ഇത് കുട്ടികൾ തന്നെ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ആയിരത്തോളം കുട്ടികളാണ് ഇപ്പോൾ പങ്കെടുത്തിരി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കുട്ടി ഏതെങ്കിലും ഒരു മേളയിൽ പങ്കെടുക്കണമെന്നത് നിർബന്ധമായിട്ടാണ് ഞങ്ങളിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും ഏതെങ്കിലും ഒരു മേളയിൽ വർക്ക് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ സോഷ്യലോ ആയിട്ട് ഒരു കുട്ടി ഏതെങ്കിലും ഒരു മേളയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറേ കുട്ടികൾ സയൻസിലുണ്ട്, കുറേ കുട്ടികൾ വർക്ക് എക്സ്പീരിയൻസ്, കുറേ കുട്ടികൾ I T, അങ്ങനെ കുറേ കുട്ടികൾ ഓരോ മേളകളിലായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് സ്റ്റിൽ മോഡൽ സയൻസിൻ്റെതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ കിഡ്നിയുടെ കിഡ്നി ഫെയിലിയർ, കിഡ്നീൻ്റെ ഫങ്ഷൻസ്, കിഡ്നീൻ്റെ യൂസേഴ്സ്, അങ്ങനത്തെയുള്ള കിഡ്നി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതൊക്കെയാണ് ഞാനിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഓരോ കുട്ടികളും ഓരോരുത്തരുടെ ഐഡിയ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കൂളിലെ ഏകദേശം എല്ലാ കുട്ടികളും ഒരു കുട്ടി എല്ലാ ഏതെങ്കിലും ഒരു മേളയിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടികൾ ഓരോ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്.
കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്ന പ്രദർശനം കാണാൻ നിരവധി രക്ഷിതാക്കളും എത്തിയിരുന്നു. News desk, media vision.